Punjirimattom ഉരുൾപൊട്ടൽ സ്റ്റാർട്ട് ചെയ്ത പുഞ്ചിരിമട്ടത്താണ് ഞാനുള്ളത്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
മുണ്ടക്കൈയിലുള്ള വനറാണി എസ്റ്റേറ്റ് വാർത്തകളിലൂടെയും ഒക്കെ നമ്മൾ കേട്ടറിഞ്ഞ ആ ഒരു എസ്റ്റേറ്റിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇവിടെയാണ് റിജുവിൻ്റെ വീട്. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു നിർത്തിയ പുഞ്ചിരിമട്ടത്തെ ആ റിജുവിൻ്റെ വീട്. ഭാഗ്യവശാൽ അവരെടുത്ത തീരുമാനത്തിൻ്റെ പുറത്ത് ഇന്ന് ജീവനോടെ ഇരിക്കുന്ന റിജുവും കുടുംബവും അവരുടെ വീടാണ് നമ്മൾ ആദ്യം കാണുന്നത്. അങ്ങോട്ടേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ പ്രാവശ്യം ഇവിടെ വന്ന് ഞങ്ങൾ എൻജോയ് ചെയ്ത് പോകാറുള്ളൊരു സ്ഥലമായിരുന്നു. ഇന്ന് ആ സ്ഥലമൊക്കെ കാട്ടുമൃഗങ്ങളും ആനകളും ഒക്കെ വരുന്ന ഒരു ഏരിയ ആയിട്ട് മാറി. ഒരു പ്രേതഭൂമി പോലെയാണ് ഇപ്പം ഈ ഒരു സ്ഥലം ഉള്ളത്. ഈ വഴികളിലൂടെയൊക്കെ എത്രയോ ഫാമിലി നടന്നു പോയിരുന്നെന്നറിയുമോ? ഈ വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്, ആളുകളൊന്നുമില്ല. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് റിജുവിൻ്റെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ വീടിൻ്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഉരുളൊലിച്ചു കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ താഴ്ഭാഗത്തുള്ള ഒരു 3-4 ഫാമിലി മുഴുവനായിട്ടും ആ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോവുകയുണ്ടായി. ഇവിടെ നിന്ന് ഏകദേശം 1.5-2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം. അങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള പെർമിഷനില്ല, അതുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് പോകാണ്ടിരിക്കുന്നത്. ഇതിലൂടെ താഴെ ഇറങ്ങിയാണ് നമ്മൾ ആ കുളിക്കാൻ പോകുന്ന ആ പുഴയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ദൂരെ യെല്ലോ ഷെയ്ഡിൽ കാണുന്നത് ഉരുൾപൊട്ടി ഒലിച്ചു പോയ ആ ഒരു ഏരിയയാണ്. ആ ഭാഗങ്ങളൊക്കെ അവിടെ ഇഷ്ടംപോലെ പാറക്കഷ്ണങ്ങളും മണ്ണും ഒക്കെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മാത്രമല്ല 4-5 ഫാമിലി താഴ്ഭാഗത്തുണ്ടായിരുന്നു. ആ വീടിൻ്റെ അവശിഷ്ടങ്ങൾ പോലുമില്ല. വളരെ ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനാണ്. ആനപ്പിണ്ടത്തിന് 2-3 ദിവസത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. വളരെ ഡേഞ്ചറായി കിടക്കുകയാണ് ഈ ഏരിയ എല്ലാം.
ഉരുൾപൊട്ടി 6 മാസത്തിന് ശേഷമുള്ള പുഞ്ചിരിമട്ടത്തിന് സമീപം, ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ള പുഞ്ചിരിമട്ടത്തേക്ക് അവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് പുഞ്ചിരി വനറാണി എസ്റ്റേറ്റ് പുഞ്ചിരി. ഇതാ ആ മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടി വന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ അവിടെ നിന്നാണ് എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോ.
വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. എത്രയോ പ്രാവശ്യം ഈ പുഴയിലൊക്കെ വന്ന് കുളിച്ചു പോയതാണ് നമ്മൾ. ഇന്ന് ആ സ്ഥലം കണ്ടാൽ പോലും തിരിച്ചറിയുന്നില്ല. ഈ ഒരു ഭാഗത്തുനിന്ന് കുറച്ചൊന്ന് ഒരു 500 മീറ്റർ താഴേക്ക് പോയാലാണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നത്. ആ ദൂരെ കാണുന്നത് വീടുകളാണ്. 19 വീടുണ്ടായിരുന്നു. ഇന്ന് വിരലുണ്ടാവുന്ന വീടുകളായി ഒതുങ്ങി. ഈ ബക്കറ്റ് അടയാളം വെച്ചിരിക്കുന്നത് ഇവിടെ ഒരു ഫാമിലിയും ഒരു വീടും ഒക്കെ ഉണ്ടായിരുന്നു. ടോട്ടലായിട്ട് ആ ഫാമിലി അടക്കം ആ ഉരുൾ കൊണ്ടുപോയി. അവരുടെ അലമാരകളും വീട്ടിലെ ഫർണിച്ചറും ഡ്രസ്സും ഒക്കെയാണ് ചെതറിത്തെറിച്ച് കിടക്കുന്നത്. ഭാഗികമായി തകർന്ന വീടും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്. എന്തായാലും ഫുൾ വീഡിയോ കാണുന്നതിനായിട്ട് ഓസം ലൈഫ് നിങ്ങൾ സെർച്ച് ചെയ്യുക.